ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സമരാനുകൂലികളുടെ നേതൃത്വത്തിൽ കൂറ്റനാട് സെന്ററിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കൂറ്റനാട് സമര കേന്ദ്രത്തിൽ നടന്ന പരിപാടി C I T U area joint secretary T P Muhammad ഉദ്ഘാടനം ചെയ്തു. K S K T U area secretary T P Kunjunni, കർഷക സംഘം ഏരിയ സെക്രട്ടറി എ കൃഷ്ണകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
ആ സംസ്ഥാനത്തിന് ഭരണഘടന അനുശാസിക്കുന്ന നിലയിൽ ലഭ്യമായിട്ടുള്ള പ്രത്യേക അധികാരം അത് എടുത്തു മാറ്റാൻ വേണ്ടി ബി ജെ പി ഗവൺമെന്റ് തീരുമാനിച്ചു. മതന്യൂനപക്ഷങ്ങളെ ശത്രുവായി കണ്ട് ഒരു നിയമനിർമ്മാണം ഇന്ത്യ രാജ്യത്ത്. ബാബരി മസ്ജിദ് ഏഹ്, രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അവിടെയും അവർ ഉപയോഗിക്കുന്നത് മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണം. വഖഫ് ബില്ല് മുസ്ലിങ്ങളെ പ്രത്യേകം കേന്ദ്രീകരിച്ച് അവരാണ് രാജ്യത്തിന്റെ ഏഹ്, പ്രശ്നക്കാർ എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം പാർലമെന്റിൽ നടത്തി. ഇങ്ങനെ ഓരോന്നോരോന്നെടുത്ത് പരിശോധിച്ചാലും മതന്യൂനപക്ഷങ്ങളെ ശത്രുപക്ഷത്ത് നിർത്തുകയും അവർക്കെതിരെ കടന്നാക്രമണം നടത്താൻ ആഹ്വാനം ചെയ്യുകയും അതുവഴി ഭൂരിപക്ഷത്തിന്റെ പിന്തുണ ആർജിക്കാൻ, അല്ലാതെ സാധാരണക്കാരായ ജനങ്ങളുടെ ഏതെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ വേണ്ടിയോ ഉള്ള ഒരു പരിശ്രമവുമില്ല. വലിയൊരു പ്രക്ഷോഭം ഇന്ത്യ രാജ്യത്തുണ്ടായി കൃഷിക്കാർ. കേന്ദ്ര ഗവൺമെന്റ് വെച്ച ഒരു കമ്മീഷനാണ് സ്വാമിനാഥൻ കമ്മീഷൻ. ഇന്ത്യയിലെ കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നയങ്ങളും നിലപാടുകളും രൂപീകരിച്ചെടുക്കാനാണ് സ്വാമിനാഥൻ കമ്മീഷൻ. ആ കമ്മീഷന്റെ റിപ്പോർട്ട് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ത്യയിലെ എല്ലാ കർഷകരും ഒരുമിച്ച് നിന്നു വലിയ പോരാട്ടം നടത്തി. ഒരു കൊല്ലക്കാലം നീണ്ടു നിന്ന ഐതിഹാസികമായ പോരാട്ടമാണ് ഡൽഹിയിൽ നടന്നത്. വെയിലെന്നോ മഴയെന്നോ വ്യത്യാസം കൂടാതെ ഉത്തരേന്ത്യയിലെയും ദക്ഷിണേന്ത്യയിലെയും ഒക്കെ കൃഷിക്കാർ ഒരുമിച്ചിരുന്ന് വലിയ പ്രക്ഷോഭം നടത്തി. ന്യായമായ ആവശ്യമാണ് ഉന്നയിച്ചത്. ഒരു കൊല്ലം കഴിയേണ്ടി വന്നു ബി ജെ പിയുടെ ഗവൺമെന്റിന് ആ സമരത്തിനോട് ഒരു അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കാൻ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.